ഈ ഇ ഡി എന്ന അന്വേഷണ ഏജൻസി, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ഏജൻസി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ അന്വേഷിക്കുന്ന കേസുകളിലെ സി പി എമ്മിൻ്റെ മന്ത്രിമാർ, ഒപ്പം തന്നെ മുൻ മന്ത്രിമാർ, നേതാക്കളൊക്കെ ഉൾപ്പെട്ട സാമ്പത്തിക കുറ്റകൃത്യ കേസുകളാണല്ലോ. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലും രണ്ടാം ഘട്ടത്തിലും മുൻമന്ത്രി എ സി മൊയ്തീനെ ഇ ഡി ചോദ്യം ചെയ്യും. മാത്രമല്ല കൗൺസിലർമാരായ അനൂപ് ഡേവിസ് കാടിയെയും മധു അമ്പലപുരത്തെയും ചോദ്യം ചെയ്യുന്നതും തുടരും എന്നുള്ളത്. എ സി മൊയ്തീൻ്റെ ചോദ്യം ചെയ്യൽ, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകാനുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, തുടക്കം മുതൽ അന്വേഷണം ആരംഭിച്ചത് മുതൽ തന്നെ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ വലയത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ് മുൻ മന്ത്രി എ സി മൊയ്തീൻ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വിവിധ കേസുകൾ, ഒന്നിൽ തോമസ് ഐസക് കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായി നിൽക്കുന്നു, അല്ലെങ്കിൽ അവിടെ ചോദ്യം ചെയ്യലിന് വിധേയനാകാൻ നിൽക്കുന്നു. മറുഭാഗത്താണ് മറ്റൊരു മുൻ മന്ത്രി കൂടി ചോദ്യം ചെയ്തു കഴിഞ്ഞു. ഒരു തവണ അന്വേഷണ സംഘം നേരത്തെ ചോദ്യം ചെയ്തു, മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലായിരുന്നു. അതിനോടൊപ്പം തന്നെയാണ് ഈ രണ്ടാം ഘട്ട അന്വേഷണം. ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. അൻപത്തഞ്ചോളം പ്രതികളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ബാങ്ക് ഭരണസമിതികൾ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെയാണ് ഇന്നലെ ഒരാൾ കൂടി അറസ്റ്റിലായത്. അനിൽകുമാർ ഇന്നലെ പതിനൊന്ന് മണിക്ക് ഇദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കി. തുടർച്ചയായ സമൻസുകളോട് പ്രതികരിക്കാതിരുന്ന സാഹചര്യത്തിലായിരുന്നു അറസ്റ്റ് നടപടിയിലേക്ക് കടന്നത്. അതിനു മുമ്പ് അറസ്റ്റിലായി റിമാൻഡിലായ നാല് പ്രധാനപ്പെട്ട കണ്ണികൾ ഇപ്പോഴും ജയിലിൽ തുടരുന്നുണ്ട്. ഇതിനിടയിലായിരുന്നു കഴിഞ്ഞ ആദ്യഘട്ട അന്വേഷണത്തിൽ തന്നെ എ സി മൊയ്തീനെയും മുൻ മന്ത്രിയായിട്ടുള്ള സി സി പി എം നേതാവായിട്ട് തൃശ്ശൂരിലെ സി പി എം നേതാവായിട്ടുള്ള എ സി മൊയ്തീനെ ചോദ്യം ചെയ്യുന്നത്. ഒപ്പം തന്നെ എം കെ കണ്ണന് തൃശ്ശൂരിലെ തന്നെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്, കേരള ബാങ്കിന്റെ വൈസ് പ്രസിഡന്റാണ്. അത്തരത്തിലുള്ള എം കെ കണ്ണനെയും എല്ലാം ചോദ്യം ചെയ്തത്. ഇവരെല്ലാം തന്നെയാണ് ഒരിക്കൽ കൂടി അന്വേഷണ സംഘത്തിന് മുന്നിൽ എത്തുമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത്. കാരണം അവരുമായി കേന്ദ്രീകരിച്ചുള്ള ആളുകളിലാണ് ഇപ്പോൾ അന്വേഷണം ചോദ്യം ചെയ്യൽ നടക്കുന്നത്. അതിലൊന്ന് അനൂപ് ഡേവിസ് കാടയാണ്, തൃശ്ശൂർ കോർപ്പറേഷൻ കൗൺസിലറാണ് അനൂപ് ഡേവിസ് കാട. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറാണ് മധു അമ്പലപുരം. ഈ രണ്ട് ആളുകളെ ആദ്യഘട്ടത്തിൽ നിരവധി തവണ ചോദ്യം ചെയ്തു. ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തുടർച്ചയായി ചോദ്യം ചെയ്തു വരികയാണ്. ഇന്നും ഇവരിൽ പലരും ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നുണ്ട്. കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുന്നുണ്ട്. അവിടെയാണ് എ സി മൊയ്തീനുമായി ബന്ധപ്പെട്ട്, കാരണം അനൂപ് ഡേവിസ് കാടയെ ചോദ്യം ചെയ്യുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ചില ഉന്നതരായ ആളുകളുടെ ബിനാമിയായി അനൂപ് പ്രവർത്തിച്ചിരുന്നു. പല സാമ്പത്തിക ഇടപാടുകളിലും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ അവർ മുന്നിലേക്ക് വന്നിരുന്നില്ല. ഈ സാമ്പത്തിക ഇടപാടുകളുടെ ഇടപാടുകളിൽ മുന്നിലേക്ക് വന്നിരുന്നില്ല. അവർക്കെല്ലാം വേണ്ടി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നത് അനൂപ് ഡേവിസ് കാടയാണ്. അങ്ങനെ ആരുടെയെല്ലാം ബിനാമി ഇടപാടുകളാണ് അനൂപ് ഡേവിസ് കാട നടത്തിയിട്ടുള്ളത്, മധു അമ്പലപുരം നടത്തിയിട്ടുള്ളത്, ആർക്കെല്ലാം വേണ്ടിയാണ് ആ വലിയ തോതിൽ സ്വത്ത് സമ്പാദനങ്ങൾ അല്ലെങ്കിൽ പല ഭാഗങ്ങളിൽ ഭൂമി അടക്കമുള്ള സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടോ, അങ്ങനെയെങ്കിൽ അത് ആർക്ക് വേണ്ടിയാണ് എന്നതെല്ലാമാണ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം. മാത്രമല്ല, നേരത്തെ ഈ ഒരു ബാങ്കിലെ ജീവനക്കാർ, കരുവന്നൂർ സഹകരണ ബാങ്കിലെ ജീവനക്കാർ തന്നെ പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഉന്നതരായ രാഷ്ട്രീയ നേതാക്കളിൽ ചിലർ തങ്ങളെ നിരന്തരമായി വിളിച്ചിരുന്നു. ഈ ലോണുകൾ തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് നിയമവിരുദ്ധമായി സംഘടിപ്പിച്ചു നൽകുന്നതിന് പല ഘട്ടങ്ങളിലും ഇടപെട്ടിരുന്നു. അങ്ങനെയാണ് ഇന്നലെ അറസ്റ്റിലായ അനിൽകുമാറിന് എട്ട് കോടി രൂപയുടെ വായ്പ ലഭിക്കുന്നത്. ഒരാളുടെ വായ്പാ പരിമിതി അൻപത് ലക്ഷം രൂപയാണ് എന്നിരിക്കെയാണ് നൂറ് ആളുകളുടെ പേരിൽ ഒരു ഗ്രൂപ്പായി ഒരാൾ തന്നെ ഈ ലോണുകളെല്ലാം തന്നെ കൈക്കലാക്കുന്നത്. ഈ നൂറ് പേരുടെ പേരിൽ വ്യാജ പേരുകൾ ഉണ്ടാക്കുന്നു, വ്യാജ രേഖകൾ ഉണ്ടാക്കുന്നു, അങ്ങനെ എട്ട് കോടി രൂപ തട്ടിയെടുക്കുന്നു. അന്വേഷണ സംഘം പിന്നീട് ചോദ്യം ചെയ്ത ഘട്ടത്തിൽ പോലും ഈ അനിൽകുമാർ പറഞ്ഞിരുന്ന കാര്യമെന്ന് പറയുന്നത് തനിക്കറിയില്ലായിരുന്നു ഇത്തരത്തിൽ അൻപത് കോടി രൂപയുടെ ഒരു പരിധിയുള്ള കാര്യം, തങ്ങളെ തന്നെ ഇതിനെല്ലാം സഹായിച്ചത് അതിൽ ബാങ്കിലെ ഉദ്യോഗസ്ഥ ജീവനക്കാരുണ്ട്, ഒപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കളുണ്ട്, ഇവരുടെ എല്ലാം പിന്തുണയോടെയാണ്. ആ എട്ട് കോടിയാണ് പിന്നീട് ഒരു രൂപ പോലും പലിശ സഹിതം അടയ്ക്കുകയോ തിരിച്ചടവ് മുടക്കിക്കൊണ്ട് പതിനെട്ട് കോടി രൂപയായി വർദ്ധിക്കുന്നതും ബാങ്കിന് വലിയൊരു ബാധ്യതയിലേക്ക് പോകുകയും പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച ഘട്ടത്തിൽ പോലും ഇയാളെ കണ്ടെത്താൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. ഈ പ്രധാനപ്പെട്ട കണ്ണിയായ ഇത്ര വലിയ ഒരു സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ആളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു അന്വേഷണത്തിൽ പുകമറ സൃഷ്ടിക്കുകയായിരുന്നു. പിന്നീട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ഏറ്റെടുത്തപ്പോൾ മാത്രമായിരുന്നു അയാൾ പോലും, അനിൽകുമാർ പോലും അറസ്റ്റിലാകുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും എ സി മൊയ്തീൻ ചോദ്യം ചെയ്യലിന് വിധേയനാകുമ്പോൾ ഒരിക്കൽ കൂടി എ സി മൊയ്തീനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നും അത് പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യലുകൾ പൂർത്തിയാക്കിയ ശേഷം, അതായത് ഡോക്ടർ തോമസ് ഐസക്കിനെ അടക്കം ഉള്ള ചോദ്യം ചെയ്യലുകൾ പൂർത്തിയാക്കിയ ശേഷം അതിലേക്കാണ് വീണ്ടും കടക്കുന്നത് എന്നും അന്വേഷണ സംഘം കൃത്യമായി വ്യക്തമാക്കുമ്പോൾ ഒരു കാര്യം ആണ് പ്രധാനപ്പെട്ട തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട സി പി എമ്മിന്റെ നേതാക്കളെ കേന്ദ്രീകരിച്ച്, കാരണം തൃശ്ശൂരിലടക്കം വരുന്ന പ്രധാനപ്പെട്ട വിവാദമെന്ന് പറയുന്നതും അതുമായി ബന്ധപ്പെട്ട് ചർച്ചയാവുന്നതും ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് ആണ്. അതുകൊണ്ട് തന്നെ അതിലുള്ള മുഴുവൻ ആളുകളും നിയമത്തിന് മുന്നിൽ വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഘട്ടത്തിലാണ് എ സി മൊയ്തീൻ കൂടി ചോദ്യ മുനയിലേക്ക് എത്തുന്നത്. വൈകാതെ തന്നെ എ സി മൊയ്തീന് സമൻസ് അയക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഒപ്പം തന്നെ എം കെ കണ്ണനെയും ചോദ്യം ചെയ്യും. കാരണം ഇവരെല്ലാവരും തന്നെ ഈ ആളുകൾ പോലും ചെറുമീനുകളാണ്, അതിനപ്പുറമുള്ള വമ്പൻ സ്രാവുകൾ ആ അന്വേഷണ പരിധിക്ക് പുറത്ത് ഇപ്പോഴും നിൽക്കുന്നു എന്നുകൂടി അന്വേഷണ സംഘം വ്യക്തമാക്കുമ്പോൾ അതിന്റെ ഒരു വ്യാപ്തി വലുതാണ് എന്ന് മനസ്സിലാക്കാനും കഴിയും. ലക്ഷ്മി.
യെസ്.